U K study അബ്രോഡിൻ്റെ സുവർണ കാലഘട്ടം അവസാനിച്ചു. ഇനി യു കെയിലേക്ക് ആരും സ്റ്റഡി അബ്രോഡിന് പോകരുത്. അവിടെ പോയാൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി ലഭിക്കത്തില്ല. അവിടെ പോയാൽ പാർട്ട് ടൈം ജോലിക്ക് ശേഷം നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കത്തില്ല, നിങ്ങൾ തിരിച്ചു പോരേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മുഖ്യധാര മാധ്യമങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വാസ്തവം? ഇത് പാർഷ്യലി കറക്റ്റ് ആണ്, എന്നാൽ പാർഷ്യലി റോങ്ങുമാണ്. Partially correct in the sense, നിങ്ങൾ അവിടെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ അല്ല തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, നിങ്ങൾ ക്വാളിറ്റിയുള്ള യൂണിവേഴ്സിറ്റിയോ കോളേജോ അല്ല നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ സ്കില്ലില്ലാത്ത ഒരു മേഖലയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് പാർട്ട് ടൈം കിട്ടാനോ ജോലി കിട്ടാതിരിക്കാനോ ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. എന്നാൽ നിങ്ങൾ പാർട്ട് ടൈം ജോലി കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ നോക്കിയാണ് നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി കോളേജ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, കാരണം പാർട്ട് ടൈം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ പാർട്ട് ടൈം ചെയ്തുണ്ടാക്കണം എന്നുള്ളൊരു മെയിൻ കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് രൂപ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പാർട്ട് ടൈം കിട്ടുന്നൊരു സ്ഥലം കണ്ടുപിടിക്കാം. അതല്ല നിങ്ങൾക്ക് ഇത്ര രൂപ പാർട്ട് ടൈം ചെയ്ത് നിങ്ങൾ കണ്ടെത്തിയേ പറ്റൂ എന്നുള്ളെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളൊരു സ്ഥലം കണ്ടെത്തണം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ലൊക്കേഷൻ തിരഞ്ഞെടുക്കുമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഇത് ഇവിടെ ഒക്കുപ്പേഷൻ, ജോബ് ഒക്കുപ്പേഷനിലെ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ഒരു കോഴ്സാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, നിങ്ങൾ എടുക്കുന്ന യൂണിവേഴ്സിറ്റി വേൾഡ് റാങ്കിങ്ങിലുള്ളതും അവിടെ പഠിച്ചെടുക്കുന്ന കുട്ടികൾക്ക് നിശ്ചയമായിട്ടും അതിനുള്ള ഒരു ജോലി കണ്ടെത്താൻ പ്രയാസമില്ലാത്ത കോഴ്സുമൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അന്നും ഇന്നും എന്നും UK ഏറ്റവും നല്ല രാജ്യം തന്നെയാണ്. Twins Abroad വഴി, Twins Abroad ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഡയറക്ടേഴ്സായി ഒരാളായിട്ടുള്ള ഉണ്ണി മൈക്കിൾ യു കെയിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ട്വിൻസും, കണ്ണൻ മൈക്കിൾ, ഉണ്ണി മൈക്കിൾ പറഞ്ഞ രണ്ട് ഡയറക്ടേഴ്സും ഞാനും എൻ്റെ സഹോദരനും എല്ലാ സ്റ്റഡി അബ്രോഡ് രാജ്യങ്ങളിലും പോവുകയും കോളേജുകൾ കാണുകയും അവിടുത്തെ കൾച്ചർ മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് കുട്ടികൾക്ക് അഡ്വൈസ് കൊടുക്കാറ്, ഏത് കോളേജിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സും ജോയിൻ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ട്വിൻസ് അബ്രോഡിൽ കൂടെ നിശ്ചയമായിട്ടും ഞങ്ങൾ യു കെയിലേക്ക് നിങ്ങൾക്ക് സ്റ്റഡി ഓഫർ ചെയ്യുന്നു. അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചറിന് ഏറ്റവും ബെസ്റ്റ് രീതിയിൽ എന്ന് പറഞ്ഞാൽ അവിടെ പാർട്ട് ടൈം കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠനശേഷം ഒരു ജോലി ഉറപ്പാക്കാൻ പറ്റുന്ന രീതിയിൽ, പി ആറിലോട്ട് മൂവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള അഡ്വൈസ് ആയിരിക്കും. സോ വീണ്ടും പറയുന്നു, UK ഇന്നും സ്റ്റഡി അബ്രോഡിൻ്റെ ഏറ്റവും നല്ല ഡെസ്റ്റിനേഷൻ തന്നെയാണ്. പക്ഷേ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ, കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ, ലൊക്കേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ടും തിരഞ്ഞെടുത്ത് പോയാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഈ പറയുന്ന എല്ലാ യു കെയുടെ പോസിറ്റീവ് സൈഡുകളും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയും. അല്ലാത്ത പക്ഷം ആരെങ്കിലും പറയുന്നത് കേട്ട് ഏതെങ്കിലും ഒരു കോഴ്സിന് ഏതെങ്കിലും തട്ടിക്കൂട്ട് സർവകലാശാലയിൽ എവിടെയെങ്കിലും പോയി ചാടിയാൽ നമുക്ക് നമ്മുടെ ഫ്യൂച്ചറായിരിക്കും നമ്മൾ വില കൊടുക്കേണ്ടി വരുന്നത്. ലക്ഷക്കണക്കിന് കടബാധ്യതയായിരിക്കും നമ്മളുടെ മേൽ നമ്മൾ വരുത്തി വയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് ഉണ്ടാകാതെ ഇരിക്കട്ടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ട്വിൻസ് അബ്രോഡിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.